പണം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന മന്ത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ കേട്ടോളൂ. അടഞ്ഞുപോയ എല്ലാ വഴികളും തുറന്ന് ധനാഗമ മാർഗം തരുന്ന മന്ത്രം durgasuktam എന്നാണ് ഇതിൻ്റെ പേര്. ഓം ജാതവേദസേ സുനവാമ സോമമരാതി യതോ നിദഹാതി വേദഃ സനഃ പർഷദതി ദുർഗാണി വിശ്വാ നാവേവ സിന്ധും ദുരിതാത്യഗ്നിഃ താമഗ്നിവർണാം തപസാ ജ്വലന്തീം വൈരോചനീം കർമ്മബലേഷു ജുഷ്ടാം ദുർഗാം ദേവീഗും ശരണമഹം പ്രപദ്യേ സുതരസി തരസേ നമഃ. അഗ്നേ ത്വം പാരയാ നവ്യോ അസ്മാസ്വസ്തിഭിരതി ദുർഗാണി വിശ്വാ പോശ്ച പൃഥ്വീ ബഹുളാന ഉർവീ ഭവാതോകായതനയായ ശംയോ വിശ്വാനിനോ ദുർഗഃ ജാതവേദഃ സിന്ധുന്നനാവാ ദുരിതാദിപർഷി. അഗ്നേ അത്രിവന്മനസാ ഗൃണാനോऽസ്മാകം ബോധ്യപിതാ തനൂനാം. പൃതനാജിതകം സഹമാനമുഗ്രമഗ്നികും ഹുവേമ പരമാ സദസ്താത്. സനഃ പർഷദതി ദുർഗാണി വിശ്വാക്ഷാമദ്ദേവോ അതിദുരിതാത്യഗ്നിഃ പ്രത്നോഷികമീഢ്യോ അധ്വരേഷു സനാശ്ച ഹോദാ നവ്യശ്ച സ്വസ്തി. സ്വാഞ്ചാഗ്നേ തനുവം വിപ്രയസ്വാസ്മഭ്യം ച സൗഭഗമായ ച സ്വാം. ഗോഭിർജുഷ്ടമയുജോ നിഷിക്തം തവേന്ദ്രവിഷ്ണോരനുസഞ്ചരേമ. നാകസ്യ പൃഷ്ഠമപി സംവസാനോ വൈഷ്ണവീം ലോക ഇഹ മാദയന്താം. കാർത്യായനായ വിദ്മഹേ കന്യാകുമാരി ധീമഹി തന്നോ ദുർഗി പ്രചോദയാത്. കാർത്യായനായ വിദ്മഹേ കന്യാകുമാരി ധീമഹി തന്നോ ദുർഗി പ്രചോദയാത്. കാർത്യായനായ വിദ്മഹേ കന്യാകുമാരി ധീമഹി തന്നോ ദുർഗി പ്രചോദയാത്. ദുർഗാദേവിയെ പ്രസാദിപ്പിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ വരുമാനമാർഗം വർദ്ധിപ്പിക്കാനും പല വഴിയിൽ നിന്നുള്ള ധനം നമ്മുടെ വീട്ടിലേക്കും നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും വന്നു ചേരുന്നതായിരിക്കും. എന്നും രാവിലെ ഈ മന്ത്രം ഒരു പ്രാവശ്യം കേൾക്കുകയോ അതിനുശേഷം വരുന്ന ഈ അവസാനം വരുന്ന ഗായത്രി ഉരുവിടുകയോ ചെയ്താൽ കാർത്യായന വിദ്മഹേ കന്യാകുമാരി ധീമഹി തന്നോ ദുർഗി പ്രചോദയാത്. ഇത് ഡെയിലി ഉരുവിടുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നമുക്ക് ആദ്യ ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് നിങ്ങൾക്കും കൂടി ഞാൻ പകർന്നു നൽകുന്നു. തീർച്ചയായും ഇത് കേൾക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായി Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം ദും ദുർഗായേ നമഃ.